Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് N R E G workers union Pallarimangalam ഗ്രാമപഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. C P I M Kavalangad area secretary Shaji Muhammad പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെയും കൂലി അറുന്നൂറ് രൂപയാക്കുക, ഇരുന്നൂറ് തൊഴിൽ ദിനങ്ങൾ നൽകുക, തൊഴിൽ സമയം ഒൻപത് മുതൽ നാല് വരെയാക്കുക, എൻ എം എം എസ് നിർത്തലാക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് N R E G workers union Pallarimangalam panchayat committee തൊഴിലുറപ്പ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്.
തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്. തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്. ഓഫീസ് മാർച്ച് സിന്ദാബാദ്.
C P I M Kavalangad area secretary Shaji Muhammad പ്രതിഷേധ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമീണ മേഖലയിലെ ഗ്രാമീണ മേഖലയ്ക്കകത്ത് അവരുടെ സമ്പത്ത്, കൈകളിൽ സമ്പത്ത് എത്തിക്കുന്നതിനും പണം എത്തിക്കുന്നതിനും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. Union panchayat committee president O E Abbas, secretary Zeenath Maideen, area committee അംഗങ്ങളായ എ എ രമണൻ, റിയാസ് തുരുത്തേൽ, പഞ്ചായത്ത് അംഗം സഫിയ സലീം, M M Backer, Sherifa Rasheed, N S Shijeeb, P M Muhiyuddin, K S Shoukathali എന്നിവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.